മണിപ്പൂരിലെ സംഘർഷാവസ്ഥയ്ക്ക് അയവില്ല. സുരക്ഷയുടെ ഭാഗമായി കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിക്കാൻ തീരുമാനമായി. എല്ലാ ജില്ലകളിലും കൺട്രോൾ റൂമുകൾ സ്ഥാപിക്കുമെന്നും മണിപ്പൂർ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് പറഞ്ഞു. വിനിത വി ജി ഡൽഹിയിൽ നിന്നും, സോറി വിനിത വി ജി മണിപ്പൂരിൽ നിന്നും തത്സമയം ചേരുകയാണ്. വിനിത, പറയൂ. വിനിത വിനിത സേഫായിട്ട് അവിടെ ജീവിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു, സന്തോഷം. പറയൂ.
ആ, തീർച്ചയായും എസ് കെ എൻ, ഈ മണിപ്പൂരിൽ വീണ്ടും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുമായി സുരക്ഷാ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കൂടുതൽ കേന്ദ്രസേനയടക്കം മണിപ്പൂരിലേക്ക് എത്തുന്നത്. തൊണ്ണൂറ് കമ്പനി കേന്ദ്രസേനയെ കൂടി മണിപ്പൂരിലേക്ക് വിന്യസിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലൊക്കെയായി എം എൽ എമാരുടെയും മന്ത്രിയുടെയും ഒക്കെ മുഖ്യമന്ത്രിയുടെ അടക്കം വീടുകൾക്ക് നേരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് മുപ്പത്തിരണ്ട് പേർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട് എന്നും ഈ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ മണിപ്പൂരിലെ വിവിധ മേഖലകളിൽ, അതിർത്തികളിലടക്കമുള്ള വിവിധ മേഖലകളിൽ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ പരിശോധനകളിലായി ഏതാണ്ട് മൂവായിരത്തിലധികം ആയുധങ്ങളാണ് കണ്ടെത്തുന്നതെന്നും പറയുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഈ മണിപ്പൂർ സംഘർഷത്തിന് ഒരു തുടക്കം കുറിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ ഇതുവരെയുള്ള കണക്കനുസരിച്ച് ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുന്നൂറ്റി അൻപത്തി എട്ടായി എന്നൊരു കണക്ക് കൂടിയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇങ്ങനെ മണിപ്പൂർ ഓരോ നിമിഷം കഴിയും തോറും കൂടുതൽ ആശങ്കയിലേക്കടക്കം കാര്യങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ അതേസമയം സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോകുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് മണിപ്പൂരിൽ നിൽക്കുമ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വിവിധ മേഖലകളിലേക്കടക്കം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പോൾ തൊണ്ണൂറ് കമ്പനി കേന്ദ്രസേനയെ കൂടി വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ നഗരജീവിതം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇംഫാലിലേക്കടക്കം വലിയ രീതിയിൽ കർഫ്യൂ ഒക്കെ ആദ്യഘട്ടത്തിൽ കർശനമായി ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ മറ്റ് അക്രമ സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തൊരു പശ്ചാത്തലത്തിൽ കർഫ്യൂവിനടക്കം ഇളവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. S K N.
Thank you. മണിപ്പൂരിൽ നിന്ന് വിനിത വി ജി നമുക്കൊപ്പം ചേരുകയായിരുന്നു. നമ്മുടെ വാർത്താ സംഘം വിനിതയുടെ നേതൃത്വത്തിൽ അവിടെ തുടരുകയാണ്.